السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ സൗബാന റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ ആകിലത്തു ഇലാ ഖസ്അതിഹ. ഫഖാല ഖായിലുൻ വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ ഖാല ബൽ അൻതും യൗമഇദിൻ കസീർ വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസ് സൈലി വലയൻസിഅന്ന അല്ലാഹു മിൻ ഖുലൂബി അദുവ്വിക്കുമുൽ മഹാബത്ത മിൻകും വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹ്ൻ. ഖാല ഖായിലുൻ യാ റസൂലല്ലാഹ് വമൽ വഹ്ൻ? ഖാല ഹുബ്ബുദ് ദുനിയ ഹുബ്ബുദ് ദുനിയ വകറാഹിയത്തുൽ മൗത്ത്. റവാഹു അബൂ ദാവൂദ് വൽ ബൈഹഖി. അബൂദാവൂദും ബൈഹഖിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദന ചെയ്യപ്പെടുന്ന വളരെ ചിന്തനീയമായ ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, യൂഷിക്കുൽ ഉമമു, മറ്റ് സമൂഹങ്ങൾ, അൻ തദാ അലൈക്കും കമാ തദാ അൽ ആക്കിലത്തു ഇലാ ഖസ്അതിഹ, ഭക്ഷണം വിളമ്പിയ പാത്രത്തിനടുത്തേക്ക് വിശന്നു വലയുന്നവൻ വലിഞ്ഞുകൂടുന്ന പോലെ നിങ്ങളുടെ നേരെ മറ്റ് സമൂഹങ്ങൾ വലിഞ്ഞുകൂടിയേക്കും. ഫഖാല ഖായിലുൻ, ഒരാൾ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, അന്ന് ഞങ്ങൾ കുറവായതുകൊണ്ടായിരിക്കുമോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ അന്തും യൗമൈദിൻ കസീർ, പക്ഷേ നിങ്ങളന്ന് ധാരാളമുണ്ടായിരിക്കും. വലാകിന്നക്കും ഉസാഉൻ ക ഉസാഇ സൈൽ, പക്ഷേ നിങ്ങളന്ന് ഒഴുക്കിൽപ്പെട്ട ചപ്പുചവറുകളെപ്പോലെയായിരിക്കും. വലയൻസഅന്നല്ലാഹു മിൻ ഖുലൂബി അദുവ്വിക്കുമുൽ മഹാബത്ത മിൻകും, ശത്രുഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെപ്പറ്റിയുള്ള ഭയം അള്ളാഹു നീക്കുക തന്നെ ചെയ്യും. വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹൻ, എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ ബലഹീനത ഇട്ടുതരികയും ചെയ്യും. ഖാല ഖായിലുൻ യാ റസൂലല്ലാഹ് വമൽ വഹൻ, ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്തായിരിക്കും ആ ബലഹീനത? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ഇഹലോകത്തോടുള്ള അമിത സ്നേഹവും മരണോട് മരണത്തോടുള്ള വെറുപ്പും.
ഭക്ഷണം വിളമ്പിയ പാത്രത്തിനടുത്തേക്ക് വിശന്ന് വലഞ്ഞ് തിന്നാനടുക്കുന്നവൻ വലിഞ്ഞുകൂടുന്ന പോലെ നിങ്ങളുടെ നേരെ മറ്റ് സമൂഹങ്ങൾ വലിഞ്ഞുകൂടിയേക്കും. ഒരാൾ ചോദിച്ചു, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ടായിരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങളന്ന് ധാരാളമുണ്ടായിരിക്കും, പക്ഷേ നിങ്ങളന്ന് ഒഴുക്കിൽപ്പെട്ട ചപ്പുചവറുകളെപ്പോലെയായിരിക്കും. ശത്രുഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളെപ്പറ്റിയുള്ള ഭയം അള്ളാഹു നീക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ ബലഹീനത ഇട്ടുതരികയും ചെയ്യും. ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്തായിരിക്കും ആ ബലഹീനത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹലോകത്തോടുള്ള സ്നേഹവും മരണത്തോടുള്ള വെറുപ്പും. സൈനിക ശക്തിയും തണ്ട് ബലവും കൊണ്ടല്ല മുസ്ലിങ്ങളും ഇസ്ലാമിക സംസ്കാരവും കാലഘട്ടത്തെ അതിജീവിച്ചത്, വെല്ലുവിളികളെ അതിജയിച്ചത്. മറിച്ച് ഖുർആൻ വളർത്തിയെടുത്ത സംസ്കാരവും ധർമ്മനിഷ്ഠയും പാലിച്ച് ജീവിച്ച ഇസ്ലാമിക സമൂഹത്തെ ലോക ജനത തിരിച്ചറിഞ്ഞ് ആദരിക്കുകയായിരുന്നു, അംഗീകരിക്കുകയായിരുന്നു. ആ സംസ്കൃതി എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് അവർ കാലത്തിൻ്റെ പ്രവാഹത്തിൽ ഒലിച്ചു പോകുന്ന ചവറുകളായി മാറുമെന്ന അതിശക്തമായ മുന്നറിയിപ്പും താക്കീതുമാണ് ഈ നബിവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഏതർത്ഥത്തിലും ഉയർന്നു നിൽക്കുന്ന കിടയറ്റ കുറ്റമറ്റ സമ്പൂർണമായ ഒരു ജീവിത ദർശനമാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന് മുമ്പിൽ വെക്കുന്നത്. മുസ്ലിം സമൂഹം അതിനനുസരിച്ച് എന്ന് ജീവിച്ചുവോ അപ്പോഴൊക്കെ ആ സത്യദർശനം അതിൻ്റെ കാര്യക്ഷമത തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസത്തിലും സംസ്കാരത്തിലും മുസ്ലിം സമൂഹം ഖുർആനിക അധ്യാപനങ്ങളെ കൈവിട്ടുമ്പോഴെല്ലാം അവർ പതിതരും ദുർബലരുമായി മാറിയതായിട്ടാണ് ചരിത്രം പഠിപ്പിച്ചു തരുന്നത്. ഭക്ഷണത്തളികയിലേക്ക് വിശപ്പുള്ളവൻ തിന്നാൻ വലിഞ്ഞുകൂടുന്ന പോലെ മുസ്ലിങ്ങളുടെ നേരെ മറ്റുള്ളവർ വലിഞ്ഞുകൂടുക എന്നാൽ മുസ്ലിങ്ങൾ കൂടുതലായി പീഡിപ്പിക്കപ്പെടുമെന്നോ അവരെ സാംസ്കാരികമായി ഇല്ലാതാക്കപ്പെടുമെന്നോ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നോ ഒക്കെ അർത്ഥമാവാം. എന്ത് തന്നെ ആയാലും വിശ്വാസത്തിൻ്റെ കരുത്ത് നഷ്ടപ്പെട്ട് അവർ ദുർബലരായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്യുന്നു. എണ്ണം കൂടിയതുകൊണ്ട് കാര്യമില്ല എന്നർത്ഥം.
ദൗർബല്യത്തിൻ്റെ ലക്ഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അമിതമായ ഭൗതികാസക്തിയാണ്. ദുന്യാവിനോടുള്ള അമിതമായ സ്നേഹം, പണവും സുഖവും അധികാരവും നേടാൻ വിശ്വാസികൾ എന്ന് പറയുന്നവർ തന്നെ കാട്ടിക്കൂട്ടുന്ന ധൃതിയും അവിഹിത മാർഗങ്ങളും പറഞ്ഞ് വിശദീകരിക്കുകയോ പെരുപ്പിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അത്ര വ്യക്തമാണ്. മരണത്തെ ഭയപ്പെടാത്തവരാരുമില്ല. എന്നാൽ താൻ തൻ്റെ നാഥനുമായി നല്ല ബന്ധത്തിലാണെന്ന് ആത്മവിശ്വാസമുള്ളവൻ ആരോ അവൻ മരണത്തെ വെറുക്കുകയില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു അവനെ കണ്ടുമുട്ടുവാനും ഇഷ്ടപ്പെടുന്നതാണ്. ആര് വെറുക്കുന്നുവോ അവനെ കണ്ടുമുട്ടുവാൻ അള്ളാഹുവും വെറുക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, മരണത്തെ വെറുക്കുന്നതിനെപ്പറ്റിയാണോ ഈ പറയുന്നത്? ഞങ്ങൾക്കെല്ലാം മരിക്കുന്നത് വെറുപ്പാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെയല്ല. പക്ഷേ സത്യവിശ്വാസി അള്ളാഹുവിൻ്റെ കാരുണ്യവും തൃപ്തിയും സ്വർഗവും കൊണ്ട് സന്തോഷവാർത്ത നൽകപ്പെട്ടാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ അവൻ ഇഷ്ടപ്പെടും. അങ്ങനെ അവനെ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നു. സത്യനിഷേധിയാവട്ടെ അള്ളാഹുവിൻ്റെ കോപവും ശിക്ഷയും അറിയിക്കപ്പെട്ടാൽ അള്ളാഹുവിനെ കാണുന്നത് വെറുക്കുന്നു. അപ്പോൾ അള്ളാഹു അവനെ കാണുന്നതും വെറുക്കുന്നു. മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരമാണ്. അപ്പം നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? വിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട് ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ എന്താണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. അതുകൊണ്ട് ഉണ്ടാകുന്ന നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ അതിജയിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. ഐഹിക ജീവിതത്തോട് അമിതമായ സ്നേഹം കാണിക്കാതിരിക്കുക. മരണത്തോട് വെറുപ്പും കാണിക്കാതിരിക്കുക. അങ്ങനെ ഈ പറഞ്ഞ മുന്നറിയിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നമ്മൾ തന്നെ നടത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.